മാരുതി സുസുക്കി മുതൽ റെനോ വരെയുള്ള പ്രമുഖരെല്ലാം സാന്നിധ്യം അറിയിച്ചിട്ടുള്ള sub four metre S U V വിഭാഗത്തിൽ ഒന്നാമനെന്ന ലേബൽ പലപ്പോഴായി അലങ്കരിച്ചിട്ടുള്ള മോഡലാണ് ഹ്യുണ്ടായുടെ വെന്യൂ. മോഡേൺ ഫീച്ചറുകളിലൂടെയാണ് സെഗ്മെന്റിലെ ടെക്കി എന്നറിയപ്പെടുന്ന എസ് യു വി ആളുകളെ കയ്യിലെടുത്തത്. പിന്നീട് നിരവധി എതിരാളികൾ വന്നുവെങ്കിലും വെന്യുവിനെ ആരും ഉപേക്ഷിച്ചില്ല. ന്യൂജൻ മോഡൽ വരുന്നുവെന്ന് അറിഞ്ഞിട്ടും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബറിൽ മാത്രം പതിനൊന്നായിരത്തി നാനൂറ്റി എൺപത്തിനാല് യൂണിറ്റ് വെന്യൂ ആണ് വിറ്റഴിഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ നാലിന് പുത്തൻ ഹ്യുണ്ടായ് വെന്യൂ വിപണിയിൽ ഇറക്കാൻ പ്ലാൻ ചെയ്തിരിക്കുകയാണ് കമ്പനി. ലോഞ്ച് ചെയ്യുന്നതിന് മുന്നോടിയായി വരാനിരിക്കുന്ന സബ് കോമ്പാക്ട് എസ് യു വിയിൽ എന്തെല്ലാം പ്രതീക്ഷിക്കാമെന്ന സൂചനകളും ദക്ഷിണ കൊറിയൻ ബ്രാൻഡ് പുറത്തുവിട്ടു കഴിഞ്ഞു. ലെവൽ ടു അഡാസ് പോലുള്ള സവിശേഷതകൾ കുഞ്ഞൻ എസ് യു വിയിൽ ഉണ്ടാകുമെന്നാണ് ഹ്യുണ്ടായ് പറയുന്നത്. മഹാരാഷ്ട്രയിലെ കാർ നിർമ്മാതാക്കളുടെ തലേഗാവ് പ്ലാന്റിൽ വരാനിരിക്കുന്ന സബ് കോമ്പാക്ട് എസ് യു വിയുടെ ഉൽപാദനം ആരംഭിച്ചതായി ഹ്യുണ്ടായ് മോട്ടോർ ഇന്ത്യയുടെ എം ഡിയും സിഇഒയുമായ തരുൺ ഗാർഗ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഹ്യുണ്ടായ് മോട്ടോർ ഇന്ത്യ നിക്ഷേപക ദിനത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. സെൻസർ ഫ്യൂഷൻ സാങ്കേതിക വിദ്യയോടുകൂടിയ ലെവൽ ടു അഡാസ് സവിശേഷതകൾ അടുത്ത തലമുറ വെന്യുവിൽ ഉൾപ്പെടുത്തുമെന്നാണ് കമ്പനി അറിയിച്ചത്. അഡാസ് കഴിവുകൾക്കായി object detection, tracking, decision making എന്നിവ മെച്ചപ്പെടുത്തുന്നതിന് പുതിയ വെന്യൂ റഡാർ, ലിഡാർ, ക്യാമറകൾ, മറ്റ് സെൻസറുകൾ എന്നിവ ഉപയോഗിക്കും. ഇതിന് വിപരീതമായി നിലവിലെ തലമുറ ഹ്യുണ്ടായ് വെന്യൂ ക്യാമറ അധിഷ്ഠിത സംവിധാനത്തോടു കൂടിയ ലെവൽ വൺ അഡാസ് സവിശേഷതകളോടെയാണ് വരുന്നത്. പുത്തൻ ഹ്യുണ്ടായ് വെന്യുവിന്റെ ഇന്റീരിയറിൽ ഡ്യുവൽ പന്ത്രണ്ട് പോയിന്റ് മൂന്ന് ഇഞ്ച് സ്ക്രീനുകളും ഉണ്ടാകും. ഒന്ന് ടച്ച് സ്ക്രീൻ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റമായും മറ്റൊന്ന് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററായും പ്രവർത്തിക്കുന്ന വിധത്തിലായിരിക്കും ഒരുക്കുക. വാഹന സംവിധാനത്തിനായി ഓവർ the air അപ്ഡേറ്റുകളും കാർ നിർമ്മാതാക്കൾ വാഗ്ദാനം ചെയ്യും. രണ്ടാം തലമുറ ഹ്യുണ്ടായ് വെന്യുവിന്റെ സേഫ്റ്റി വർദ്ധിപ്പിക്കുന്നതിനായി ശക്തമായ ഒരു ബോഡി ഘടന നൽകുമെന്നും ഹ്യുണ്ടായ് പറയുന്നുണ്ട്. ഡിസൈനിലേക്ക് വന്നാൽ പുതിയ വെന്യുവിന് നിലവിലെ മോഡലിനേക്കാൾ സ്പോർട്ടിയും പ്രീമിയം ലുക്കുമുണ്ട്. അപ്ഡേറ്റ് ചെയ്ത ക്രെറ്റ, അൽക്കസാർ എന്നിവയിലേതുപോലെ പിൻഭാഗത്ത് ഒരു full width L E D light ബാറും ഉണ്ടാകും. കൂടാതെ ഇരുവശത്തും മൂന്ന് ലൈറ്റിംഗ് മൊഡ്യൂളുകൾ ഉൾക്കൊള്ളുന്ന കോൺട്രാസ്റ്റിംഗ് ബ്ലാക്ക് പാനലും കാണാനാകും. മസ്കുലർ ലുക്കിന് വേണ്ടി റിയർ ബമ്പറിൽ ടെയിൽ ഗേറ്റിലേക്ക് നീളുന്ന ഡ്യുവൽ ടോൺ ക്ലാഡിംഗ് ഉണ്ടാകും. എല്ലാ ആകൃതിയിലുള്ള റിഫ്ലക്ടറുകളും സീക്വൻഷ്യൽ ടേൺ ഇൻഡിക്കേറ്ററുകളും പിൻവശത്തിന്റെ അഴക് വർദ്ധിപ്പിക്കുന്നു. മുൻവശത്ത് സ്പ്ലിറ്റ് ഹെഡ്ലാമ്പ് ലേഔട്ടോടെ ഡിസൈൻ കൂടുതൽ മനോഹരമാകും. ഹ്യുണ്ടായുടെ ionic nine S U V അനുസ്മരിപ്പിക്കുന്ന slim L E D സ്ട്രിപ്പാണ് എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത. അതേസമയം പുതിയ ക്രെറ്റയിൽ നിന്നും കടമെടുത്തതാണ് quad beam L E D ഹെഡ്ലാമ്പുകൾ. ചതുരാകൃതിയിലുള്ള ഇൻസേർട്ടുകൾ ഉൾക്കൊള്ളുന്ന ഗ്രിൽ വളരെ വലുതാണ്. Front bumper silver skid plate ഡീറ്റെയിലിംഗും രണ്ട് കോണുകളിലും ഫംഗ്ഷണൽ എയർ വെന്റുകളുമാണ് ഒരുക്കിയിരിക്കുന്നത്. പുതിയ പതിനാറ് ഇഞ്ച് അലോയ് വീലുകളായിരിക്കും വശങ്ങളിലെ കാഴ്ച. ഒന്നേ പോയിന്റ് രണ്ട് ലിറ്റർ കാപ്പ പെട്രോൾ, ഒന്നേ പോയിന്റ് അഞ്ച് ഡീസൽ, ഒരു ലിറ്റർ ടർബോ പെട്രോൾ എന്നിവയായിരിക്കും എഞ്ചിൻ ഓപ്ഷനുകൾ. മാനുവൽ, ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ഓപ്ഷനുകളും വാഹനത്തിലുണ്ടാകും. ഏഴ് പോയിന്റ് ഒൻപത് നാല് ലക്ഷം മുതൽ പതിമൂന്ന് പോയിന്റ് എട്ട് രണ്ട് ലക്ഷം രൂപ വരെയാണ് വാഹനത്തിന്റെ എക്സ്ഷോറൂം വില വരുന്നത്. പുത്തൻ മോഡൽ വരുമ്പോൾ മുപ്പതിനായിരം മുതൽ അറുപതിനായിരം രൂപ അധികം നൽകേണ്ടിയും വരും.